Hi hello once again welcome back to our channel. ഇന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നമ്മൾ bread ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി പാൻ ചൂടായി അതിലേക്ക് നെയ്യിട്ട് നമ്മൾ bread നോർമലായിട്ട് ടോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒരു അഞ്ചെണ്ണം ഞാനിവിടെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്യുന്നതിൻ്റെ അത്രയും തിക്നെസ്സിൽ കട്ട് ചെയ്യണ്ട കേട്ടോ, കുറച്ചും കൂടി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണേ. അതെന്താ റീസൺ എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. ഇനി ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം മാറ്റി വെച്ചിട്ട് മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ മുട്ട ജസ്റ്റ് പാനിലേക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ തന്നെ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ ചെയ്തേ. അതിന് പകരം ഓൾറെഡി ബൗളിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിൽ സോൾട്ട് ഇട്ടിട്ടൊന്ന് മിക്സ് ബീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പപ്പണിയായിരിക്കും. ഇനി പാൻ വെച്ച് ഓയിലൊഴിച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ സവാള ചെറുതായി അരിഞ്ഞിട്ട് സവാള ചെറുതായി അരിഞ്ഞ് ഒന്നിട്ടിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ കുറേ മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെ ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പോയാൽ മതി. അങ്ങനെ ഈ മസാലകളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ അവസ്ഥ. ഞാൻ ആ സൈഡിൽ ഇരുന്ന് ടൊമാറ്റോ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ പിന്നീടാണ് ആലോചിച്ചത്. പിന്നെ ഞാൻ പെട്ടെന്ന് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി എപ്പോഴത്തെ പോലെ തന്നെ ടൊമാറ്റോ ഇട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇനി ആഡ് ചെയ്യുന്നത് കുറച്ച് വെള്ളമാണ്. കുറച്ച് ആഡ് ചെയ്യണം കേട്ടോ, ഒരുപാട് ആഡ് ചെയ്യണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് bread ഇടുമ്പോൾ അതിൽ കയറി അങ്ങ് പിടിച്ച് ഒരുപാട് സോഫ്റ്റായി പോകും. അത് അത്രയും വേണ്ട, അതുകൊണ്ട് ഒരുപാട് ആഡ് ചെയ്യണ്ട കേട്ടോ. കറക്റ്റ് ബ്രെഡിൻ്റെ പീസ് പീസാക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ആഡ് ചെയ്യണ്ട, കുറവ് ആഡ് ചെയ്താൽ മതി. പിന്നെ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ആഡ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യണം. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് സംഭവങ്ങളുണ്ടല്ലോ, മുട്ടയും ബ്രെഡും. അതിലാദ്യം മുട്ട ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ bread ആഡ് ചെയ്യുന്നു. ഞാൻ ഈ bread തിക്നെസ് കുറയ്ക്കാൻ പറഞ്ഞതിൻ്റെ റീസൺ എന്താണെന്നറിയോ? ഇത് അഞ്ച് ബ്രെഡേ ഉള്ളെങ്കിലും ഇതിനകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീല് നമുക്ക് തോന്നും. ഇത് നമുക്ക് ഇളക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി തിക്നെസ് കുറച്ചാൽ ഇളക്കാനൊക്കെ ആയാലും കുറച്ചുകൂടി സിമ്പിളായിരുന്നു കേട്ടോ.
ഇതിനേക്കാൾ ഇത്തിരി കൂടി ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഞാൻ മാ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ബ്രെഡെല്ലാം കൂടി ഇതിനകത്ത് കൊള്ളണില്ലായിരുന്നു. പക്ഷേ എല്ലാം ചെയ്ത് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും അത് ചുരുങ്ങും കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെള്ളം ഇത്തിരി കൂടി പോയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ചുരുങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി. ടേസ്റ്റിനൊന്നും വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ മസാലകളൊന്നും ഭയങ്കര കറക്റ്റായിട്ടൊന്നും അല്ലല്ലോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകൾ ഇതിൽ ഉണ്ട്. എനിവേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ബൈ.